ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി nuts and chocolates.
Mambad vocational higher secondary സ്കൂളിലെ സ്പ്ലാഷ് ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂൾ അങ്കണത്തിൽ നടത്തിയ മമ്പാടിലെ ചിത്രകാരന്മാർക്കൊപ്പം എന്ന പരിപാടിയിൽ എൺപതോളം കുട്ടികളും ഇരുപതോളം പ്രാദേശിക ചിത്രകാരന്മാരും പങ്കെടുത്തു. P T A president Ashraf Tana ഉദ്ഘാടനം നിർവഹിച്ചു. ചിത്രകലാധ്യാപകൻ ബാബു മാസ്റ്റർ നേതൃത്വം നൽകിയ ക്യാമ്പിൽ എച്ച് എം സി സിസിലി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഹക്കീം ചോലയിൽ, എസ് എം സി ചെയർമാൻ റഷീദ് എന്നിവർ ആശംസകൾ നേർന്നു. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കായി നടത്തിയ മത്സരത്തിൽ എൽ പി വിഭാഗത്തിൽ ആയിഷ മെർഫി, മുഹമ്മദ് ഫൈസാൻ, മുഹമ്മദ് അയാൻ എന്നിവരും യു പി വിഭാഗത്തിൽ ഷിഹ ഫാത്തിമ, ഹയാൻ നസീഫ്, ഫാത്തിമ ഹംന എന്നിവരും എച്ച് എസ് വിഭാഗത്തിൽ മുഹമ്മദ് നിഹാൽ, നിവേദ്യ, മുഹമ്മദ് അമൻ എന്നിവരും ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. പുരസ്കാര ജേതാക്കൾക്ക് സമ്മാനം വിതരണം ചെയ്തു. ക്യാമ്പിൽ പ്രാദേശിക ചിത്രകാരന്മാരായ വസീൽ മമ്പാട്, ഹക്കീം ചോലയിൽ, ഷിഹാബ് മമ്പാട്, ഫിറോസ് ഖാൻ, സാജിദ് മമ്പാട്, മനോജ് പയ്യനാട്, റംല കെ വി കെ, ജൈനി വർക്കി, സിതാര പർവീൻ, നൂർ മമ്പാട് എന്നിവർ പങ്കെടുക്കുകയും ചിത്രം വരയ്ക്കുകയും ചെയ്തു. News bureau, Mambad.
Celebrating Viva by Shobika Weddings.